പാടത്ത് പട്ടമർത്തന മത്സരം ഉണ്ടല്ലോ, നീ പോണില്ലേ?
ഏയ് ഞാൻ പോണില്ലടാ.
എന്താ നീ ഭയങ്കര ജാമ്യം കയറുന്നല്ലോ പണ്ട്.
പണ്ട് ഭയങ്കര ചാമ്പ്യനൊക്കെ ആയിരുന്നു, എനിക്കറിയാലോ. നമ്മളെവിടെ പോയാലും പട്ടം പറത്തല് നമ്മള് ഫസ്റ്റാണ്.
ഉണ്ട്.
അത് ഇപ്പൊ തമിഴ്നാട്, ഏഹ് കർണാടക, കോയമ്പത്തൂര്, കണ്ടശങ്കടവ്, കാഞ്ഞാണി, എവിടെ പോയാലും നമ്മള് ഫസ്റ്റാന്നറിയാലോ.
ഉം ഉം അതെ.
അങ്ങനെ ഒരു ദിവസം ഞാൻ പട്ടം പറത്തിക്കൊണ്ടിരിക്കുന്നു.
ആ
പട്ടം പറന്ന് വെച്ചാൽ ഭയങ്കര മത്സരം നടക്കാം.
ആ
അങ്ങനെ പട്ടം പറത്തിക്കൊണ്ടിരിക്കുമ്പോ ഭീകരമായിട്ട് പോയി. എന്റെ പട്ടം കാണാനില്ല ആൾക്കാർക്ക്, നോക്കിയിട്ട് കാണാനില്ല.
പോടാ.
എന്നിട്ട് ഞാൻ കുറച്ച് ബൈനോക്കുലറൊക്കെ മേടിച്ചോണ്ടിരും, ഇവർക്ക് കാണുന്നവർക്ക് കണ്ടോട്ടെ വെച്ചിട്ട്.
ഉം ഉം
ഇവന്മാര് ഇത് വെച്ചിങ്ങനെ നോക്കും.
ഉം
അങ്ങനെ ഞാനിങ്ങനെ പറത്തിക്കൊണ്ടിരിക്കുമ്പോ ആ നൂലും കൂടെ ഒരു പുഴു പോലെ ഒരു സാധനം ഇങ്ങനെ വരുന്നു.
ഉം
ഞാൻ വെച്ചിട്ട് എന്താണ് സംഭവം എന്ന് വെച്ചിട്ട് ഞാൻ നോക്കിയപ്പോ ഒരു കത്തണത്, കത്ത് കത്ത്.
ഉം കത്തോ? ആ ആ ആ.
അപ്പൊ ഞാൻ ഇങ്ങനെ എടുത്ത് വായിച്ചിട്ടോ, കണ്ണ് നിറഞ്ഞു പോയി ഇഷ്ടന്റെ.
അപ്പൊ ഇതാരാ ഈ കത്ത് വിട്ടത്?
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാലേ, മറ്റേ ഫ്ലൈറ്റ് പോലോ അതിന്ന് പൈലറ്റ് വിട്ടതാ.
ഉം ആ ഉണ്ട്. ഏ ആ
പുള്ളി എഴുതിയിരിക്കണേ, ജയേഷ് ഭായ്,
ആ
പൈലറ്റിന് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലും ദയവ് ചെയ്ത് പട്ടം പറത്തല്ലേ പ്ലീസ്.
ആ ഈശോ. എന്നിട്ട്
തകർ ഞാൻ തകർന്നു വീടൂ. എനിക്ക് ഭയങ്കര വിഷമായി. ഞാൻ അതിന് ശേഷം പട്ടം പറത്തല് നിർത്തി. ഒരു ഒരു കാശും വേണ്ട നമുക്ക്, ഒന്നും വേണ്ട.
അതെന്തായാലും നന്നായി. ആ
ഞാൻ അതുപോലെ ഞാൻ ഒറ്റയ്ക്ക് ചൂണ്ടാൻ പോവാ. ഞാൻ വൈകുന്നേരമാണല്ലോ ചൂണ്ടാൻ പോവാറ്.
ആ ആ
നീ പുറത്താരോടും പറയരുതിട്ടത്, തല പോണ കേസാണ്, അതുകൊണ്ടാണ്.
ഏയ് ഏയ്
അപ്പൊ ഞാൻ നൈറ്റ് പോയിട്ട് ഞാൻ ഏറ് ചൂണ്ടലാണ്, മറ്റേ ചൂണ്ടല്ല, ഏറ് ചൂണ്ടലാണ്.
ആ ആ
അപ്പൊ ഏറ് ചൂണ്ടലെന്ന് പറഞ്ഞാ എന്റെ വീട്ടില് നിനക്കറിയാലോ, ഒരു ഒന്നൊന്നര വീട്ടിലാന്ന്.
നീ ഭയങ്കര വിടലാ.
ആ അപ്പൊ ഈ സാധനം ഞാൻ ഏറ് ചൂണ്ടല് ഇങ്ങനെ ചുറ്റിട്ട് ഒറ്റ വിടല വിട്ടു.
എവിടേക്ക്?
ഒരു വിടല് കടലിലേക്ക്.
ആ ആ, എന്തൊരു വിടലടാ.
സാധനം പോയി, സാധനം പോയി.
ഉം.
നീ പറഞ്ഞ പോലെ എന്തിലോ കൊളത്തി പിടിച്ചു.
ആ എന്റെ പോലെ തന്നെ.
ഞാൻ വലിച്ചു, വലിന്ന് പറഞ്ഞൊരു ഒന്നൊന്നര വലിച്ചു വലിച്ചു വലിച്ച് ഞാൻ ഞാൻ വിചാരിച്ചു സത്യം പറഞ്ഞ തിമ്മിങ്ങലം തന്നെ ഉറപ്പിച്ചു.
ആ ആ ആ
പൊന്നു മോനെ, അടുത്തെത്തിയ വശം ഞാൻ ചൂണ്ടല് വിട്ടൊരു ഓട്ടോ ഓടി.
എന്തൊരു സംഭവമായിരുന്നേ?
തൊട്ട് സംഭവം മനസ്സിലായ? ഈ സാധനം നേരെ പോയി ചെന്നത് ശ്രീലങ്കയിലേക്കാണ്. ശ്രീലങ്ക ഒരു ദ്വീപാണല്ലോ. ആ ദ്വീപ് ഇപ്പൊ എവിടെ കിടക്കണെന്ന് വെച്ചാ ഇന്ത്യയിലെ കിടക്കണ്.
ആ അത് നീ വലിച്ചോണ്ടെന്നാണോ?
ആ ഇതിപ്പോ ശ്രീലങ്കക്കാർക്ക് അറിയില്ല ഇത് ഇത് ഇവിടെ കിടക്കണെന്ന്.
ഏ
നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഇത് സംഭവം അറിഞ്ഞ തല പോവും. അവരിപ്പോഴും അവിടെയാന്ന് വെച്ചിട്ടുണ്ട് ജീവിക്കണ്.
അവിടെയാ?
പുറത്ത് പറയാൻ പറ്റൂ. ഞാൻ അത് കാരണം നൈറ്റ് പരിപാടി നിർത്തി ചൂണ്ടാൻ പോക്ക്.
കേസ് ആരറിയണ്ട മോനെ, തല പോണ കേസാ. എന്നാലും നീ ഇപ്പൊ വിട്ട വിടലുണ്ടല്ലോ, ഒന്നൊന്നര വിടലായി.
ഓ ഭയങ്കര വിടല. അത് വിടല് പറഞ്ഞ ജാതി വിടലത്.
ഓ ശ്രീലങ്കാർക്ക് തറിയോ?
അവർക്കറിയില്ല അതല്ലേ അവർക്ക് ആര്യാലോചിക്കും. എനിക്ക് അതാലോചിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് വിഷമം വരും.
ചോ ഈ ആ കാശ്മീര് ഭാഗത്തൊന്നും പോയിട്ട് ചൂണ്ടാഞ്ഞ നന്നായി.
അയ്യോ ആലോചിക്കാൻ വയ്യ.
ഷാപ്പ് ഇപ്പൊ തുറക്കും.
ആ.
ഇമ്മാതിരി തള്ള നീ ഷാപ്പിലിരുന്ന് ഞങ്ങൾ കുടിക്കുമ്പോ തള്ളിയാ.